എസ് കെ ചാനലിലേക്ക് സ്വാഗതം. K S R, K E R, സർക്കാർ ഉത്തരവുകൾ എന്നിവയുടെ അപ്ഡേഷൻ ലഭിക്കുന്നതിന് വേണ്ടി SIBICHEN KURUVILA എന്നുള്ള ചാനൽ ഉടനെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഓരോ ഓഫീസിലും ക്യാഷ് ബുക്ക് എങ്ങനെയാണ് തയ്യാറാ തയ്യാറാക്കേണ്ടത്, എങ്ങനെയാണ് അതിൽ രേഖപ്പെടുത്തലുകൾ നടത്തേണ്ടത് എന്നതിനെക്കുറിച്ച് വിശദമായിട്ടും പ്രതിപാദിക്കുന്ന എപ്പിസോഡാണിത്. ഒരു ഓഫീസിലെ വളരെ പ്രധാനപ്പെട്ട രേഖകളിൽ ഒന്നാണ് cash book register. Kerala Treasury Code volume one rule എൺപത്തിയെട്ട് ടു തൊണ്ണൂറ്റി രണ്ടാണ് അടിസ്ഥാന ഘടകം. ഒരു ഓഫീസിൽ ഓഡിറ്റേഴ്സോ അല്ലെങ്കിൽ ഉന്നതതലങ്ങളിലുള്ള ഒരു ഉദ്യോഗസ്ഥനോ പരിശോധനയ്ക്ക് എത്തിച്ചേരുമ്പോൾ ആദ്യം ആവശ്യപ്പെടുന്ന രജിസ്റ്ററും ക്യാഷ് ബുക്ക് രജിസ്റ്ററാണ്. ഓരോ ദിവസവും പണമിടപാടുകൾ നടത്തിയതിന് ശേഷം ക്യാഷ് ബുക്ക് രജിസ്റ്ററിൽ വ്യക്തമായിട്ടും രേഖപ്പെടുത്തലുകൾ നടത്തേണ്ടതാണ്. ഓരോ ക്യാഷ് ബുക്ക് ഉപയോഗിച്ച് തുടങ്ങുന്നതിന് മുമ്പ് ആ ക്യാഷ് ബുക്കിൻ്റെ പേജുകളിൽ തുടർച്ചയായി നമ്പരുകൾ, പേജ് നമ്പർ രേഖപ്പെടുത്തുകയും അങ്ങനെ രേഖപ്പെടുത്തിയതിന് ശേഷം ക്യാഷ് ബുക്കിൻ്റെ ഫസ്റ്റ് പേജിൽ, ആദ്യത്തെ പേജിൽ പേജ് നമ്പർ സാക്ഷ്യപത്രം രേഖപ്പെടുത്തി ഓഫീസ് മേധാവി ഒപ്പ് രേഖപ്പെടുത്തി സീലും പതിക്കേണ്ടതാണ്. ആ സാക്ഷ്യപത്രം certified that this register contains dash pages. തുടർന്നൊരു sentence കൂടി ചേർത്ത് വെക്കണം, serially numbered from one to dash. അതിനുശേഷം ഓഫീസ് മേധാവി ഫുൾ സിഗ്നേച്ചർ വിത്ത് സീല് ഓഫീസിൽ ഇതെല്ലാം രേഖപ്പെടുത്തേണ്ടതാണ്. ക്യാഷ് ബുക്കിൻ്റെ ഓരോ പേജിലും മുകളിലായി ഓഫീസിൻ്റെ പേര്, ഏത് മാസമാണോ ആ മാസം എന്നിവ എഴുതിയിരിക്കണം. ക്യാഷ് ബുക്കിൽ റിസീപ്റ്റ്സ്, പേയ്മെൻറ്റ്സ് ഭാഗങ്ങൾ ചേർന്നതാണ് ഒരു പേജ്. ക്യാഷ് ബുക്കിൽ ഒരു ദിവസത്തിനായി ഒരു പേജ് തന്നെ എടുക്കണം. ക്യാഷ് ബുക്കിൽ തുടർച്ചയായി തീയതികൾ രേഖപ്പെടുത്തലുകൾ ഉണ്ടായിരിക്കണം. പണമിടപാടുകൾ ഇല്ല എങ്കിലും ക്യാഷ് ബുക്ക് എല്ലാ ദിവസവും എഴുതണമെന്നുള്ളതാണ് വ്യവസ്ഥ.
ട്രാൻസാക്ഷൻ ഏതെങ്കിലും ദിവസങ്ങളിൽ ഇല്ല എങ്കിൽ ട്രാൻസാക്ഷൻ ഉള്ള ദിവസം ഈ പേജിൽ ട്രാൻസാക്ഷൻ ഇല്ലാത്ത വിവരം രേഖപ്പെടുത്തുന്ന രീതിയുമുണ്ട്. ഉദാഹരണമായി no transaction from and to എന്ന ചുവന്ന മഷിയിൽ രേഖപ്പെടുത്തുന്ന രീതി. തുടർന്ന് ഓപ്പണിംഗ് ബാലൻസ് രേഖപ്പെടുത്തുക. റെസീപ്റ്റ്സ് പേജിൽ ഡേറ്റ്, ഡീറ്റെയിൽസ്, ഐറ്റം ഹെഡ് നോക്കി തുക രേഖപ്പെടുത്തുക, ടോട്ടൽ രേഖപ്പെടുത്തുക. റെഡിങ്ങിൽ താഴെയായി total for the day and total up to date എന്നിവ രേഖപ്പെടുത്തേണ്ടതാണ്. രണ്ടാം ഭാഗത്ത് പേയ്മെൻറ്റ്സ് ഡീറ്റെയിൽസ് നൽകുക. അവിടെയും താഴെയായി റെഡിങ്ങിൽ total for the day, closing balance, total up to date. Foot നോട്ടിൽ ക്ലോസിംഗ് ബാലൻസ്, അതോടൊപ്പം തന്നെ വലതുവശത്ത് സർട്ടിഫിക്കറ്റും രേഖപ്പെടുത്തി ഒപ്പും സീലും രേഖപ്പെടുത്തേണ്ടതാണ്. മാസത്തിലൊന്നോ രണ്ട് മാസത്തിലോ ബാങ്ക് സ്റ്റേറ്റ്മെൻറ്റ് വെച്ച് നിർബന്ധമായിട്ടും ക്യാഷ് ബുക്ക് രജിസ്റ്റർ പരിശോധിക്കേണ്ടതാണ്. ക്യാഷ് ബുക്ക് രജിസ്റ്ററിൽ തിരുത്തലുകളോ മായ്ക്കലോ അനുവദിക്കുന്നതല്ല. ഇനി തെറ്റ് വന്നിട്ടുണ്ടെങ്കിൽ എന്ന് ബോധ്യപ്പെട്ടാൽ തെറ്റായി രേഖപ്പെടുത്തിയതിൻ്റെ മുകളിലൂടെ വരച്ചിട്ട് ചുമന്ന മഷിയിൽ ശരിയായത് ചേർത്തെഴുതുക. ഒരു കാരണവശാലും തിരുത്താൻ പാടില്ല. ഇങ്ങനെ തെറ്റ് വന്നത് മുകളിലൂടെ വരച്ച് ചുമന്ന മഷിക്ക് എഴുതിയിരിക്കുന്ന എൻട്രിയുടെ അവിടെ ഡി ഡി ഒ തീയതി വെച്ച് ഇനിഷ്യൽ ചെയ്യേണ്ടതാണ്. അതോടൊപ്പം തന്നെ ഒരു സർട്ടിഫിക്കറ്റ് മാസത്തിൻ്റെ അവസാനം ഓഫീസ് മേധാവി രേഖപ്പെടുത്തി വെക്കുക. നമുക്ക് സ്ക്രീനിൽ കാണാം. ഓഫീസ് മേധാവി ഓരോ മാസാന്ത്യത്തിലും ക്യാഷ് ബാലൻസിൻ്റെ ഫിസിക്കൽ വെരിഫിക്കേഷൻ നടത്തുകയും ബാലൻസ് തുക കണ്ട് ബോധ്യപ്പെട്ടതായി രേഖപ്പെടുത്തി തീയതി സഹിതമുള്ള ഒപ്പ് സാക്ഷ്യപ്പെടുത്തേണ്ടതുമാണ്. എഴുതേണ്ട സാക്ഷ്യപത്രത്തിൻ്റെ മാതൃക certified that the cash balance has been physically verified by me today, അതിനുശേഷം date, and found to be rupees which tallies with closing balance as work in the cash book എന്ന സാക്ഷ്യപത്രവും രേഖപ്പെടുത്തേണ്ടതാണ്. ക്യാഷ് ബുക്ക് പരിശോധിക്കുമ്പോൾ എന്തെങ്കിലും എൻട്രീസ് വിട്ടുപോയിട്ടുണ്ടെങ്കിൽ ഏത് പേ എവിടെ വെച്ചാണോ നമ്മൾ ആ എൻട്രി വിട്ടതായിട്ട് മനസ്സിലാക്കുന്നത് അതിൻ്റെ തുടർന്നുള്ള പേജിൽ ഒമിഷൻ എൻട്രി എന്ന് റെഡ് എങ്കിൽ എഴുതിയതിന് ശേഷം ഈ വിട്ടുപോയ എൻട്രി രേഖപ്പെടുത്തേണ്ടതാണ്. ഏത് ഭാഗത്താണോ നമ്മൾ വിട്ടുപോയത് അവിടെ ഈ എൻട്രി, ഒമിഷൻ എൻട്രി രേഖപ്പെടുത്തുന്ന പേജ് നമ്പർ രേഖപ്പെടുത്തി വെക്കുന്നത് ഭാവിയിലുണ്ടാകുന്ന ഓഡിറ്റിങ്ങിനും മറ്റും ഏറെ ഉപകാരപ്രദമായിരിക്കും. ക്യാഷ് ബുക്ക് സൂക്ഷിക്കേണ്ടത് ഓഫീസ് മേധാവിയുടെ ചുമതലയാണ്. പുതിയ ക്യാഷ് ബുക്ക് എടുക്കുമ്പോൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ക്യാഷ് ബുക്കിൻ്റെ സാക്ഷ്യപത്രവും പുതിയ ക്യാഷ് ബുക്കിൽ ആദ്യ പേജിലും സാക്ഷ്യപത്രം രേഖപ്പെടുത്തി വെക്കേണ്ടതാണ്. ഓരോ ഓഫീസിലും ആ ഓഫീസിൽ എത്രാമത്തെ ക്യാഷ് ബുക്ക് ആണെന്നുള്ള വോളിയം നമ്പരും നിർബന്ധമായിട്ടും രേഖപ്പെടുത്തിയിരിക്കണം.